Beypore Sultan എന്ന Vaikom Muhammad Basheer ഓർമ്മയായിട്ട് ഇന്നേക്ക് 31 വർഷം. കലർപ്പില്ലാത്ത ഭാഷയ്ക്കും നാട്യങ്ങളില്ലാത്ത കഥാപാത്രങ്ങൾക്കും ഇന്നും നിത്യയൗവനം. കാലമിത്ര കഴിഞ്ഞിട്ടും ആസ്വാദകരുടെ മനസ്സിൽ ചാരുകസേരയിൽ ചാഞ്ഞിരിപ്പുണ്ട് എഴുത്തിന്റെ സാമ്രാജ്യം തീർത്ത സുൽത്താൻ.
ഗുത്തിനഹാലിട്ട ലിത്താപ്പോ. ഐഷ കുഞ്ഞുപാത്തുമ്മയ്ക്ക് പാടിക്കൊടുത്ത വരികളുടെ പൊരുൾ ഇതാ ഈ മാങ്കോയിസ്റ്റിന് മാത്രമറിയാം. ക്ഷീരപഥത്തിലോ സൗരയൂഥത്തിലോ അണ്ഡകടാഹത്തിലോ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളിലോ മറ്റാർക്കുമറിയാത്ത രഹസ്യം. ഈ തണലിനു താഴെ ചാരുകസേരയിൽ ചാഞ്ഞിരുന്ന് സുലൈമാനി ഊതിക്കുടിച്ചാണ് Beypore Sultan ഇക്കണ്ട കഥാപ്രപഞ്ചത്തിലെ അധികവും സൃഷ്ടിച്ചത്. ചാമ്പയ്ക്ക് പെറുക്കാനെത്തിയ പെൺപടയും ഭൂമിയുടെ അവകാശികളായെത്തിയ ചിത്രശലഭവും കാക്കയും പാമ്പും പഴുതാരയുമൊക്കെ വാണിടം ഇവിടെയാണ്. വൈലായിൽ വീട്ടിലെ മുക്കും മൂലയും നിറയെ കഥാപരിസരങ്ങളാണ്. വാതിലുകളും ജനലുകളും തുറന്നാൽ കാണാം നിറയെ കഥയും കഥാപാത്രങ്ങളും. ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായ അസുലഭ കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ച സാറാമ്മയും കേശവൻ നായരും ഇവിടെ തന്നെയുണ്ട്. മാധവനും സുഹറയ്ക്കും ഇന്നും പ്രണയിച്ച് കൊതി തീർന്നിട്ടില്ല. അബ്ദുൾ ഖാദറും കുഞ്ഞിപ്പാത്തുമ്മയും ആനവാരി രാമൻ നായരും എട്ടുകാലി മമ്മൂഞ്ഞും നാരായണിയുമൊക്കെ വായനക്കാരന്റെ കണ്ണിലൂടെ നിത്യയൗവനത്തോടെ ഇന്നും ജീവിക്കുകയാണ്. ഉറ്റവരും ഉടയവരും തന്നെയായിരുന്നു സുൽത്താന കഥാപാത്രങ്ങൾ. നമ്മൾ അറിഞ്ഞ മുഖങ്ങളിൽ പലതും ഇന്നും ചുറ്റുമുണ്ട്.
പാത്തുമ്മയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ അമ്മായിയല്ലേ. എൻ്റെ അമ്മായി നേരിട്ട് കാണുമ്പോൾ എൻ്റെ അമ്മായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര സ്നേഹമാണ്. ഞാൻ ചെല്ലുമ്പോഴത്തേക്കും എന്നെ എങ്ങനെ സൽക്കരിക്കണമെന്ന് അറിയാതെ അവരിങ്ങനെ ഓടും, ഇങ്ങനെ തലയോലപ്പറമ്പിലൊക്കെ പോകുമ്പോഴേ മറ്റേ ഖദീജ അനീസ് വന്നേന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ എങ്ങനെയാണ് എൻ്റെ ആങ്ങളയുടെ മകനെ സൽക്കരിക്കാൻ എനിക്ക് സന്തോഷം കാണാൻ തോന്നുന്നത്. ഈ ഒരു കഥാപാത്രം ആയിരുന്നല്ലോ പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ അബുവിനെ കണ്ടിട്ടുണ്ട്. അബു ഒരു കഥാപാത്രമാണല്ലോ. ഈ മറ്റേ ഇവൻ ലേശം ലെഫ്റ്റാണ് എന്ന് പറയുന്നത് അബു. പിന്നെ ചട്ടുകാലനെ കണ്ടിട്ടുണ്ട്, അബ്ദുൽ ഖാദർ കൊച്ചാപ്പ. പിന്നെ ഹനീഫ, പട്ടാളക്കാരൻ ഹനീഫയെ കണ്ടിട്ടുണ്ട്. എൻ്റെ പെങ്ങൾ ഷാഹിനയെ കണ്ടിട്ടുണ്ട്. ഷാഹിന കഥാപാത്രമാണല്ലോ മന്ത്രിയെ പൂച്ചയിലെ. അങ്ങനെ കഥാപാത്രങ്ങളെ കണ്ടിട്ട് ഞാൻ കുറേ കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കഥാപാത്രങ്ങളൊന്നും ഈ കഥയിലെ സന്ദർഭങ്ങളായിട്ട് നമുക്കൊരിക്കലും യോജിപ്പിച്ച് നിർത്താൻ കഴിയില്ല. കഥ വേറെ, ജീവിതം വേറെ.
കഥയായതിലും കഥാപാത്രമായതിലും അത്രമേൽ സന്തോഷമാണിവർക്ക്. ഇന്നും വായിക്കപ്പെടുമ്പോൾ, മനം നിറഞ്ഞ് സ്വീകരിക്കപ്പെടുമ്പോൾ ഏറെ സന്തോഷവും അഭിമാനവും.
കൂട്ടി വായിക്കാൻ അറിയുന്ന കാലത്ത്, പൂമ്പാറ്റയൊക്കെ വായിക്കുന്ന കാലത്ത്, അന്നൊക്കെ ഈ ആനവാരിയും പൊൻകുരിശും സ്ഥലത്തെ പ്രധാന ദിവ്യരും ആനപ്പൂടയൊക്കെ വളരെ ഹരം തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുതിർന്ന് വന്നപ്പം അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ച് പിന്നെ മറ്റുള്ളവരുടെ കഥകൾ വായിക്കും, SK പൊറ്റക്കാടിൻ്റെയും MTയുടെയൊക്കെ കഥകൾ വായിച്ച് വരുമ്പോൾ ഞാൻ വളരെ ലളിതമായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് മനസ്സിലായി, ചാച്ച എഴുതിയിരിക്കുന്നത് മനസ്സിലായി. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഇതൊന്നുമല്ല സാഹിത്യം, ഇതൊക്കെ വെറും പൈങ്കിളി. സാഹിത്യം എന്ന് പറഞ്ഞാൽ MTയും SKയും OV വിജയനൊക്കെ എഴുതുന്നതാണ്. പിന്നീട് തുടർന്ന് വായിക്കുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത് ഇത് ഒരു റിവേഴ്സ് വായന, അതായത് നമ്മളെ സ്ഥലത്തെ പ്രധാന ദിവ്യനൊക്കെ നമ്മൾ തിരിച്ച് വായിക്കുകയാണ്. 5 വയസ്സിൽ കൂട്ടി വായിക്കാൻ തുടങ്ങുന്ന, മലയാളം കൂട്ടി വായിക്കാൻ അറിയുന്ന കുട്ടികൾ മുതൽ ഇങ്ങ് വൃദ്ധർ വരെ ഉള്ള ആൾക്കാർക്ക് ഒരേ കഥ പല പ്ലാറ്റ്ഫോമിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് കേരളത്തിലധികം ആൾക്കാർക്ക് സാധിക്കാത്തൊരു കാര്യം തന്നെയാണ്.
യാത്ര പറഞ്ഞിറങ്ങാൻ കഴിയില്ല സുൽത്താനോടും കഥാപ്രപഞ്ചത്തോടും. ഇന്നും നമുക്ക് ചുറ്റുമുണ്ട് നാട്യങ്ങളില്ലാതെ, ഭാഷയുടെ കലർപ്പില്ലാതെ കഥയും കഥാപാത്രങ്ങളും.
കാലം ഏറെ മാറിയെങ്കിലും കഥകളേറെ പറയുവാനുണ്ട് വൈലായിലെ ഈ മാംഗോയിസ്റ്റിന്. അനുഭവങ്ങളുടെ മഴയും വെയിലും നനഞ്ഞ് Beypore Sultan ഇവിടെ നിന്നാണ് കഥകളുടെ പ്രപഞ്ചം തീർത്തത്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.